ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിക്കണത്, നമ്മളിന്നൊരു വഴിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരി, നമ്മളെങ്ങോട്ടാ പോകണമെന്ന് അറിയാൻ. ഇത് വലിയൊരു ഉത്സവമാണ്, എല്ലാ വർഷവും നടത്തി പോകണൊരു ഉത്സവമാണ്. അതിനാണ് നമ്മൾ പോണത്. അപ്പോൾ ദാ ഞാനിത് ഇതിപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിവിടെ ഉണക്കാട്ടതായിരുന്നു ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ നമുക്ക് കടുക് ഉണ്ടായതാണ് കേട്ടോ. കടുക് ഞാൻ കുറച്ച് കടുക് മണി പിന്നെ താഴെ വീണ് പോയപ്പോൾ ഞാനത് എന്ത് ചെയ്തു, അടിച്ച് വാരിങ്ങാണ്ട് മണ്ണിക്ക് ഇട്ടതായിരുന്നു. അപ്പം അത് മുളച്ചുണ്ടാവും ചെയ്തു. അതിന്മേൽ നിറച്ച് കടുകും ഉണ്ടായി. കുറേ കടുക് മരങ്ങളുണ്ടായിരുന്നു. അതൊന്നും പിന്നെ മുറ്റം പണി ആയതുകൊണ്ട് അതൊക്കെ അങ്ങോട്ട് പോയി. ഇപ്പോൾ ഒരു മരമാണ് ആകെ കിട്ടിയത്. അപ്പം അതിന്മേന്ന് അതിന് ഞാൻ കൊമ്പും ചില്ലിയും പൊട്ടിച്ചെടുത്താണ് കേട്ടോ. അപ്പം ഇത് ഒരു മുറത്തിൽ വെച്ചുങ്ങാണ്ട് ഉണക്കാൻ വെക്കുക. ഇതാ മുറത്തിൽ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ഉണക്കാൻ വെച്ചാൽ ഉണങ്ങിയിട്ട് നമ്മൾക്കും ഇപ്പോൾ നമ്മളവിടെയും ഒക്കെ കടുകുണ്ടാവും. നമ്മൾ ശരിക്കും ഇതിന് വളം ചെയ്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലേറെ വലിയ കൊലകളായിട്ട് വരും തോന്നുന്നുണ്ട് കടുക്. ചിലതൊക്കെ അതാ പൊട്ടി പൊളിഞ്ഞു വന്നിക്കണ്. അപ്പോൾ നമ്മളിന്ന് ഒരു ഉത്സവത്തിന് പോവുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളോട് പറയാം എങ്ങോട്ടാ പോണെന്ന് പറയാം. നിലമ്പൂർ പാട്ടുത്സവത്തിനാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പം അവിടെ എന്താന്ന് ചോദിച്ചാൽ എല്ലാ കൊല്ലവും കാണുന്നൊക്കെ മാതിരി തന്നെ സർക്കസ് ഉണ്ടാവും, മരണക്കിണറുണ്ടാവും, ഒരുപാട് കുട്ടികൾക്കൊക്കെ ഉള്ള ആക്ടിവിറ്റീസുകളും കാര്യങ്ങളും കുറേ ഉണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് കാണാം. എന്നിട്ട് കുട്ടികളുണ്ട്, മോളും എമ്മിക്കുട്ടനും ഉണ്ട്, അവരെയൊക്കെ കൊണ്ടാണ് പോണത്. പിന്നെ അനിയത്തിയും കുട്ടികളും ഉണ്ട്, അനിയത്തിൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അപ്പോൾ എന്നാ എല്ലാവരും വരി, നമ്മളെ നിലമ്പൂർ പാട്ടുത്സവം ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ അതിൻ്റെ മുന്നേ നമ്മളെ ഇവിടുത്തെ മൂച്ചി പൂത്തിട്ടുണ്ടാവും, ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാ നമ്മളെ മൂച്ചി പൂത്തത് കണ്ടോ? ടെറസിൻ്റെ മുകളിലുള്ള മൂച്ചി പൂത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ ഞങ്ങൾക്ക്. അത് ടെറസിൻ്റെ മുകളിലാണ് നിൽക്കണത്. ഇതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു നല്ലോണം പൂവും മാങ്ങയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ അവിടെ നമ്മളെ പുളി, ഇതാ ഇരുമ്പം പുളി കാണുന്നുണ്ടോ? ഇതാ അയ്യോ, ഇതിൻ്റെ മുകളിൽ. അപ്പോൾ എന്നാൽ നമുക്ക് പാട്ടിന് പോവുക, എല്ലാവരും വരി. അപ്പോൾ കാണാത്തവരുണ്ടാവുമല്ലോ, നിലമ്പൂർ പാട്ടിന് പോയി കാണാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇടുന്നത്, കാണാത്തവർക്കും വേണ്ടിയിട്ട്. ജനങ്ങളെ കൊണ്ടൊരു പിന്നെ അഞ്ച് കളിയാന്നാ പറഞ്ഞത്, കാല് കുത്താൻ സ്ഥലമല്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം, ഇന്നെല്ലാവരും വരി. ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ നിലമ്പൂർ ഉത്സവത്തിന് എത്തി, നിലമ്പൂർ പാട്ടിന് എത്തിട്ടോ. എമ്മിക്കുട്ടനും ഞാനും കുഞ്ഞാണിയൊക്കെ മോളും അനിയത്തിയും കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മാത്രമേ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കണുള്ളൂ. അപ്പോൾ ദാ ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് മണി ആവാനായിട്ടുള്ളൂ, ആൾക്കാർ കുറവാണ്. പക്ഷെ ഞാനിവിടെ നല്ല പാട്ട് മ്യൂസിക് പലയിടത്തുനിന്നും പല മ്യൂസിക്കുകൾ കേട്ടിട്ട് നമ്മൾ കോപ്പിറൈറ്റ് വരുമല്ലോ അത് വിചാരിച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കുക ചെയ്തത്. ഇതിലുള്ള വോയിസ് റിമൂവ് ചെയ്തിട്ട് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതാ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നേരം വൈകുന്നേരം ആയാലാണ് കാണേണ്ട കാഴ്ച. ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്, ഞായറാഴ്ചത്തേക്കത്തെ വീഡിയോ ആയിരുന്നു. അപ്പോൾ മ്യൂസിക് ഉള്ളതുകൊണ്ട് ഞാനതൊക്കെ കളഞ്ഞിട്ട് വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഒച്ച വിളിയൊന്നും ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ മ്യൂസിക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തി ബെല്ലൈക്കണൊക്കെ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനൊക്കെ അമർത്തണം. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല കച്ചവടക്കാരുണ്ട്. കച്ചവടക്കാർക്കൊക്കെ നല്ല പൊടി പൂരാണ്. എമ്മിക്കുട്ടന് ഞാൻ രണ്ട് മൂന്ന് വണ്ടി വാങ്ങി, രണ്ട് എയറോപ്ലെയിനും ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങിട്ടോ. അവന് വാഹനങ്ങളോടാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ വരാൻ തുടങ്ങണേ ഉള്ളൂ. ജനങ്ങൾ വൈകുന്നേരം ആയാലാണ് തിരക്ക്. പിന്നെ ഓരോരുത്തരും ഓരോരോ ആക്ടിവിറ്റീസിൽ ഇങ്ങനെ കയറുകയാണ്. ഞങ്ങൾ ഈ യന്ത്രൂഞ്ഞാലിലും കയറി തോണിയിലും കയറി, പിന്നെ മരണക്കിണറൊക്കെ കണ്ടു കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ അതേ ഈ കുട്ടികൾ താത്ത നിങ്ങൾ വ്ളോഗ് വ്ളോഗ് ചെയ്യാണോ ചോദിച്ചു. അപ്പോൾ എന്നാൽ നിങ്ങളെ കാണുന്നതിന് കുഴപ്പമുണ്ടോ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ കാണുന്നതിന് കുഴപ്പമില്ല, ഞങ്ങൾ ഇട്ടോളി പറഞ്ഞു. അങ്ങനെ ഈ കുട്ടികൾ അങ്ങനെ വർത്താനം പറഞ്ഞു. വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത്. ഞാൻ മ്യൂസിക് ആയതുകൊണ്ട് അവരുടെയൊക്കെ വോയിസ് നിന്ന് പോയി. അപ്പോൾ അതാ ജനങ്ങളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു ഈ സമയമായപ്പോഴത്തേനും. ഈ ഭാഗത്തൊക്കെ ജനങ്ങൾ നിറഞ്ഞു. എല്ലാവരും ഫാമിലി ആയിട്ടാണ് വരുന്നത്. എല്ലാവരും കുട്ടികളും മക്കളും വല്യപ്പയും വല്യമ്മയും ഫാമിലി എല്ലാവരും ആയിട്ടാണ് വരുന്നത്. അതാണ് നിലമ്പൂർ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ന് നിവിൻ പോളി വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ ഗാനമേളയും കാര്യങ്ങളും, ഗാനമേള ഇന്നുണ്ട്, ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് തിരക്ക് കൂടുതലാണ്. ഞായർ ദിവസ ദിവസങ്ങളിലാണ് അത്ര ഇവിടെ നല്ല തിരക്കുണ്ടാകുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരണക്കിണറിൽ കയറി. ഈ മരണക്കിണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞാൻ കുറച്ച് വോയിസ് പിന്നെ ഇതിൻ്റെ സൗണ്ട് കളയാട്ടോ ചെയ്തത്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഒച്ചയും വിളിയും കൊണ്ടേ ആ ഒന്നും കേൾക്കൂല. അപ്പോൾ എന്നിട്ട് കുറഞ്ഞ സൗണ്ട് ഇട്ടിട്ട് ബാക്കി വോയിസ് കളയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ സാഹസികമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിസാഹസികമായിട്ടാണ് ഇതിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പോകുന്നത്. അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കും ഇവർ മൂന്നാളും മത്സരിച്ച് മത്സരിച്ച് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ പിന്നെ നല്ല സൗണ്ടായിരുന്നു. എമ്മിക്കുട്ടന് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. എമ്മിക്കുട്ടന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വണ്ടിയിലൊക്കെ കയറാൻ പേടിയാണ്. ഇതുപോലെ വലിയ വലിയ സംഭവത്തിൽ കയറാനൊന്നും എനിക്ക് പേടിയില്ല. അവനത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എത്ര ഉഷ് ഈസിയോട് കൂടിയിട്ടാണ് ഇവർ ഇതിമ്മ കൂടെ പോണത് എന്നുള്ളതാണ് കേട്ടോ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ ഇതൊരു നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. നേരെ വൈ വൈകുന്നേരം ആയാലും ഇരുട്ടായാലും ഏത് സമയത്തും ഇതിലൊക്കെ ആൾക്കാർ ഫുള്ളാണ്. ആൾക്കാർ വെയിറ്റ് ചെയ്ത് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതവിടെ കുറച്ച് സാധനങ്ങൾ, നമ്മുടെ കാബേജ്, നല്ല വെള്ളക്കടല, അതിലേക്ക് എന്താ കായം പൊടിയോ മസാലകളൊക്കെ ഇട്ട് കുഴച്ച് അടിയിൽ വല്ല ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഉണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിലേക്ക് സോസൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുകയാണ്. ഇവർക്കൊക്കെ നല്ല കച്ചവടമാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കച്ചവടക്കാർ വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കണ്ടോ ഇതുപോലുള്ള ലേസ് പോലുള്ള സാധനങ്ങൾ വാരിയിടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനത്തിന് അൻപത് രൂപയാണ് കേട്ടോ. അൻപത് രൂപയ്ക്കാണ് അത് കൊടുക്കണത്. കണ്ട ചെറിയൊരു പാത്രത്തിൽ കൊടുക്കും, ഒരു സ്പൂണും കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് സോസും ഒഴിച്ച് കൊടുക്കും കേട്ടോ. അതിന് അൻപത് രൂപയാണ് എല്ലാവരുടെ നിന്നും വാങ്ങണത്. പിന്നെ ഈ കമ്പം, ഒരു കമ്പത്തിന് അൻപത് രൂപയാണ് കേട്ടോ. അതിന്മേൽ നാരങ്ങാമുറി തേച്ചിട്ട് മുളക് പൊടി വിതറിത്തരും. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ജനങ്ങൾ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെയല്ല, വേറെ എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും, കുട്ടികൾക്കായാലും ആർക്കായാലും. അപ്പോൾ ഇങ്ങനെയുള്ള ഉത്സവത്തിനൊക്കെ വരുമ്പോൾ കാര്യമായിട്ട് നമ്മൾ അങ്ങനെയുള്ള ഫുഡുകളൊക്കെ വാങ്ങി കഴിക്കുമല്ലോ. പിന്നെ അത്ര ധൈര്യത്തിൽ നമുക്ക് കുഞ്ഞു മക്കൾക്കൊന്നും ഇത് വാങ്ങിക്കൊടുക്കാനും പറ്റില്ല. ആ തക്കാളി സോസൊക്കെ എത്രമാത്രം പഴക്കമുള്ളതാണ്, എങ്ങനത്തെ ഒന്നും നമുക്കറിയാൻ പറ്റില്ല. അതിൻ്റെയൊക്കെ ഡേറ്റോ എന്താ പറയുക എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കണമെന്നൊന്നും അറിയാൻ പറ്റില്ല. എമിക്കുട്ടൻ അതുകൊണ്ട് തന്നെ ഒരു പൈനാപ്പിൾ വാങ്ങിക്കൊടുത്തു കേട്ടോ.
ഒരു ഒരു പൈനാപ്പിൾ അപ്പം തന്നെ അവിടുന്ന് ചെത്തി അതിൻ്റെ കഷ്ണങ്ങളാക്കി ഒരു ഗ്ലാസ്സിലിട്ട് വാങ്ങി എമ്മിക്കുട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എമ്മിക്കുട്ടന് പൈനാപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ പിന്നെ ഓരോരോ ആക്ടിവിറ്റീസുകൾ ഇങ്ങനെ കറങ്ങാനൊക്കെ തുടങ്ങി. കാരണം നേരം ഇരുട്ടാകാൻ തുടങ്ങി, വെയിലാറിയിട്ടാണല്ലോ കാര്യമായിട്ട് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രവർത്തനം തുടങ്ങുക. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? നിലമ്പൂർ പാട്ട് nilambor ulsavam കാണാത്തവർക്കായിട്ടാണ് ഞാനിത് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെയൊക്കെ കച്ചവടം പൊടി പൊടിക്കാണ്. അപ്പോൾ അതാ ഇത് നല്ലോണം പിന്നെ കുഴച്ചിട്ട് മസാലയൊക്കെ ഇട്ട് കുഴച്ചിട്ട് ആണ് അവരത് പിന്നെയും പിന്നെയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ നിൽക്കുമ്പോൾ. നല്ല പാട്ടും പല ഭാഗത്തു നിന്നും പല പല പാട്ടുകളാണ് കേൾക്കുന്നത് കേട്ടോ. ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ വേ ഒരു സ്ഥലത്തത്തെ വേറൊരു പാട്ടായിരിക്കാം, മറ്റേ ഭാഗത്ത് ചെല്ലുമ്പോൾ അവിടെ വേറൊരു പാട്ടായിരിക്കാം. പായസം എന്ന് പറഞ്ഞിട്ട് പല വക പായസങ്ങളുണ്ട് കേട്ടോ. പായസമൊക്കെ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ പായസമൊന്നും കുടിച്ചിട്ടില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി പായസമൊക്കെ കുടിക്കുമ്പോൾ അതിലെത്ര മാത്രം എനിക്കെന്തോ അതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ എമിക്കുട്ടന് പൈനാപ്പിൾ വാങ്ങി കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കഷ്ണം വായിൽ വെച്ച് തന്ന്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പൈനാപ്പിൾ. ഇതിലൊന്നും ഇട്ടിട്ടില്ല, മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. മുളക് പൊടി ഇട്ടിട്ടൊക്കെയാണ് ഓരോരുത്തർ വാങ്ങുന്നത്. അതൊരു കോലോട് കുത്തി മോനിങ്ങനെ കഴിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ പൈനാപ്പിൾ കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഞങ്ങൾ ഫോർക്ക് വെച്ച് ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊടുക്കലുണ്ട്. അവൻ അങ്ങനെയാണ് കഴിക്കുക. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് നമുക്ക് കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ കുഴപ്പം കുഴപ്പം തന്നെയാണ്. പക്ഷെ എന്നാലും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണല്ലോ നമ്മൾ കൊടുക്കണത്. ഇപ്പം നേരം വൈകുന്നേരമായി. ജനങ്ങളുടെ ഒരു പ്രളയം തന്നെയാണ്. ഇനിയും ഇതിൽ ജനങ്ങൾ വന്നാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയും അത്രക്കും ജനങ്ങൾ വന്നിട്ടുണ്ട്. രാത്രിയായപ്പോൾ ഇഷ്ടം പോലെ ജനങ്ങളായിട്ടുണ്ട് കേട്ടോ. എന്താ പറയല്ലേ, എത്ര ജനങ്ങളുണ്ടെന്ന് അറിയില്ല, അതിന്മാത്രം ജനങ്ങളാണ്. ഫാമിലികളായിട്ടും പിന്നെ കുഞ്ഞു മക്കളായിട്ടും പ്രായമായവരായിട്ടും എല്ലാവരും തന്നെ വീട് വീട്ടിൽ നിന്ന് അടിച്ച് തടിച്ച് നിലമ്പൂർ പാട്ടിന് പോയി നിൽക്കണമെന്നാണ് തോന്നണത്. എന്തായാലും അടിപൊളി. ഇപ്പോൾ ദാ ഇവിടെ എന്തോ ഒരു പൊരി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനും ആൾക്കാർ വാങ്ങണുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങളൊരു പാത്രത്തിൽ വാങ്ങിയിട്ടാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോളിഫ്ലവറൊക്കെയാണെന്ന് തോന്നുന്നു.
അനിയത്തിയും കുട്ടികളുമാണ്. അവർ കഴിക്കുകയാണ് കേട്ടോ വാങ്ങിയിട്ട്. എല്ലാവരും വാങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഭാഗത്ത് കടല കടല ഇങ്ങനെ വറുത്ത് കൊടുക്കുകയാണ്. പട്ടാണിക്കടല, നിലക്കടല, മണിക്കടല എന്നും പറഞ്ഞ് പലവിധ കടലകളുണ്ട് കേട്ടോ. ഇവിടെ തോണി സ്റ്റാർട്ട് ചെയ്തു. അതിൽ നിന്നൊക്കെ ജനങ്ങൾ പേടിയുണ്ടെങ്കിലും അവർ ഭയങ്കര ആർക്കലാണ് കേട്ടോ തോണിയിലിരുന്നിട്ട്. അപ്പോൾ ഏകദേശം നിലമ്പൂർ പാട്ട് കഴിയാറായിട്ടുണ്ട്. ഇനി കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോണ്ടി. ഇപ്പം ഇത് ഇന്ന് ഇന്ന് തീർന്നിട്ടുണ്ടോയെന്നറിയില്ല. ഇനി ഈ പ്രാവശ്യം കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത വർഷം കാണുക. ഇനി ആർക്കും കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആരും വിഷമിക്കണ്ട കേട്ടോ. അടുത്ത വർഷം നമുക്ക് എല്ലാവർക്കും നമ്മളൊക്കെ ഉണ്ടെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോണ്ടി. അപ്പോൾ തിരക്ക് കൂടിക്കൂടി വരികയാണ്. അപ്പം ഇതൊക്കെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. മരണക്കിണറിൽ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് മക്കളെ ഇത്. എത്രങ്ങാനുമാണെന്നറിയോ ജനങ്ങൾ. രണ്ട് അല്ല മരണക്കിണറല്ല യന്ത്രൂഞ്ഞാൽ. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.